ചില ആളുകൾ യാതൊരു ശ്രദ്ധയും ഇല്ലാതെ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട് അതിൽപ്പെട്ടതാണ് മുന്നിൽ തന്നെ കൊണ്ടുവന്ന് തലങ്ങും വിലങ്ങും അയൽ കിട്ടും എന്നിട്ട് അതിമൽ എല്ലാ സാധനവും വീട്ടിലേക്ക് വരുന്നവന്റെ മുഖത്ത് തട്ടുന്നത് ഈ ഫത്തു ഗസുറും ഒക്കെയാണ് പല സ്ത്രീകളും അറിയാതെ ചെയ്തു പോവുക പക്ഷേ ഇത് പാടില്ല അത് വീടിന്റെ മറ്റേ ഭാഗത്തേക്ക് പോകട്ടെ മുൻവശത്ത് ഇതുപോലുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകരുത് പിന്നെയോ വീടിന്റെ മുൻഭാഗം അവിടെ സാധ്യമാകുമെങ്കിൽ ഒരൊന്നോ രണ്ടോ തണൽ മരങ്ങളെ നമ്മൾ കുഴിച്ചിടണം ഉപകാരത്തിന് പറ്റുന്ന രീതിയിലുള്ളതായാൽ നല്ലതാണ് എന്നാൽ തണൽ മരങ്ങളിൽ തന്നെ ഇന്ന് ധാരാളം അപകടകാരികളുണ്ട് അതിൽപ്പെട്ടതാണ് ഇന്നത്തെ കാട്ടുപദാം ഇപ്പം വ്യാപകമായിട്ട് നമ്മൾ എടുന്ന് ഇറക്കുമതി ചെയ്ത മരമാണ് പത്തിരുവ കൊല്ലമുണ്ട് എല്ലാ അതിന് ചില പ്രത്യേക സമയത്ത് നന്നായി പുഷു നിറയും എന്നിട്ട് അതിങ്ങനെ കയറുമലിറങ്ങിയിട്ട് തൊള്ളലക്കൊക്കെ വന്ന് നോക്കും ഇങ്ങനത്തെ മരം നമ്മൾ മുന്നിൽ വെക്കാതിരിക്കുക പിന്നീട് ഉപയോഗത്തിന് പറ്റുന്ന ഉപകാരത്തിന് പറ്റുന്ന മരം നോക്കി വെക്കുക അതുപോലെ ഉമ്മമാര് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട മറ്റൊരു കാര്യം വീടിന്റെ മുൻവശത്ത് നല്ല അടുക്കും ചിട്ടയോടും കൂടെ നല്ല പൂക്കൾ ഉണ്ടാകുന്ന സുഗന്ധം നൽകുന്ന ചെടികൾ വെച്ചു പിടിപ്പിക്കുക ആ വീട്ടിൽ നല്ല സമാധാനമുണ്ടാകും നല്ല ആരോഗ്യമുണ്ടാകും നല്ല ഓക്സിജൻ ലഭിക്കും അവിടുത്തെ കുട്ടികൾക്ക് പൂക്കളെ പോലെയുള്ള സൽസ്വഭാവം ഉണ്ടാകും എത്ര പുലിക്കോടൻ സ്വഭാവമുള്ള ഭർത്താവാണെങ്കിലും ഈ പൂക്കളെ കണ്ടാൽ അവന്റെയും മനസ്സിന് അലിവുണ്ടാകും അങ്ങനെ നല്ല പൂക്കൾ ഉണ്ടാകുന്ന ചെടി വൃത്തിയോടുകൂടെ ഉമ്മമാര് വെച്ചുപിടിപ്പിക്കണം കുറച്ചൊരു കലാബോധത്തോടുകൂടെ വെക്കണം ചില ആളുകൾ ചെടി വെക്കും അത് കാടായി മാറും അങ്ങനെ അത് കുഴിച്ചിട്ട് കണ്ടാൽ തന്നെ അതൊരു മനഃപൂർവ്വം വെച്ചാന്ന് തോന്നണം ആ പെണ്ണിന്റെ കരവിരുദും കഴിവും ഒക്കെ അവിടെ നിന്നാണ് ആളുകൾ വായിച്ചെടുക്കുക അങ്ങനെ മുൻഭാഗത്ത് നല്ല സജ്ജീകരണം ഇതിന് മുന്നിൽ നമ്മൾ ഗേറ്റ് ഉണ്ടാക്കുന്നു നല്ലതാണ് പ്രത്യേകിച്ച് റോഡിന്റെ വക്കത്ത് താമസിക്കുന്ന ആളുകള് ഗേറ്റ് നിർമ്മിക്കണം ഗേറ്റ് നിർമ്മിക്കുമ്പോൾ രണ്ട് ഗേറ്റ് ഉണ്ടാക്കാൻ മറക്കരുത് ഒന്ന് സാധാരണ നമുക്ക് വാഹനം കയറ്റാനും നമ്മൾ മാത്രം വീട്ടിലുണ്ടാകുന്ന സമയത്ത് കയറാനുറങ്ങാനൊക്കെ വേണ്ടി മുൻഭാഗത്ത് തന്നെ ഒരു ഗേറ്റ് വേണം പിന്നെ മറ്റൊരു ഗേറ്റ് എന്തെങ്കിലും ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പം പരിപാടികൾ ഉണ്ടാകുമ്പം സ്ത്രീകൾക്ക് പ്രത്യേകമായി കയറാൻ ഉപയോഗിക്കാനുള്ള ഒരു ഗേറ്റ് വേണം പല സ്ഥലത്തും കല്യാണത്തിന് പോയാൽ കയറാൻ തോന്നാത്ത സ്ഥിതി ഉണ്ടാകാറുണ്ട് കാരണം എന്താ ആകുള്ളത് ഈ നീറായി വായ പോലെയാണ് തിന്നാനും പുറത്തുവിടാനും ഒക്കെ ഒരു റൂട്ടാന്ന് പറഞ്ഞ മാതിരി ആണും പെണ്ണും പോവാനും വരാനൊക്കെ ഒരു വഴി എന്നിട്ട് അവിടെ ഇടകലർന്ന് ഹെറാമായ കല്യാണമായി മാറുന്ന ഒരവസ്ഥ വ്യാപകമാണ് അതില്ലാതെ രണ്ട് ഗേറ്റ് വെക്കുക ഒന്ന് ഇത്തരം സന്ദർഭങ്ങളിൽ സ്ത്രീകൾ കൂടി വരുമ്പം അവർക്ക് കയറാനുള്ള ഒരു റൂട്ട് മറ്റൊന്ന് സാധാരണ ഉപയോഗിക്കുന്ന ഗേറ്റ് ഇതാണ് വീടിന്റെ മുൻഭാഗത്തിന്റെ ചെറിയൊരു ചിത്രം അത് കഴിഞ്ഞാൽ നമ്മൾ വീടിന്റെ മുൻവശത്തേക്ക് കയറുന്നു ആ കയറുന്നിടത്ത് വളരെ ശ്രദ്ധിക്കണം അവിടെ ഉള്ള ചെറിയ ചെറിയ അബദ്ധങ്ങൾ പോലും നമ്മെ വിലയിരുത്താൻ കാരണമാകും വീടിന്റെ മുൻവശത്ത് കോലായി അതല്ലെങ്കിൽ ചിലപ്പോൾ സ്വീകരണമുറി ഇവിടെ നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്ന ഇരിപ്പിടവും സൗകര്യങ്ങളും എപ്പോഴും നല്ല വൃത്തിയുള്ളതും നല്ല ചിട്ടയൊത്ത രീതിയിൽ തന്നെ സ്ഥാപിച്ചതുമായിരിക്കണം പല വീട്ടിൽ നമ്മൾ കയറി വെക്കിയ സ്ഥിതി എന്താ സംഗതി നല്ല യാതി വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഭർത്താവ് വാങ്ങിക്കൊടുത്തത് എന്നാലോരോറ്റൊന്നും ഉണ്ടോ ഒരു മനുഷ്യന് ഇരിക്കാൻ പറ്റി ചിലതിങ്ങനെ കാലു മേലെ ഉണ്ടാവും മറിഞ്ഞിടക്കുന്നുണ്ടാവും വേറെ തിരിഞ്ഞടക്കുന്നുണ്ടാവും അത് കുട്ടികളുള്ള വീടല്ലേ ഉസ്താദി എന്ന് ചോദിക്കും കുട്ടികളുള്ള വീട്ടിൽ നിന്ന് ക്രമീകരിക്കലാണ് പെണ്ണിന്റെ ഒരു ഊട്ടി കുട്ടികൾ മറിച്ചും അപ്പങ്ങൾ നിർത്തി വെക്കണം ഈ കുട്ടികളെ കൊണ്ടുതന്നെ നിർത്തി വെപ്പിക്കുകയും വേണം അതൊക്കെ ശ്രദ്ധിക്കണം ഒരാൾ കാര്യം വന്നു കഴിഞ്ഞാൽ ഇതാകെ അലങ്കോലപ്പെട്ട് എന്തോ സമരം കഴിഞ്ഞ് ഓഫീസ് റൂം പോലെ ആവാൻ പാടില്ല അത് വളരെ ചിട്ടയോടുകൂടെ തന്നെ വെക്കുക പിന്നെ പലതൊന്ന് കാണാം ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ മേലെ തന്നെ ഉണ്ടാവും പുറത്ത് തയ്യാറാക്കി ഇരിപ്പിടത്തിന്റെ മേലെയാണ് കുട്ടികളുടെ പുസ്തകങ്ങൾ പുസ്തകങ്ങളുള്ളത് അടുക്കളയിലെ കത്തിയുള്ളത് പാവാടയുള്ളത് എല്ലാ സാധനങ്ങളും എവിടെയാണ് പുറത്തിരിക്കുന്നിടത്ത് കുട്ടികൾ മൂത്ര ഒച്ചു വെച്ചത് അങ്ങനെ തന്നെ രാവിലെ ഒഴിച്ചതാണ് അതിന് വേനാരായാലും അങ്ങനെ തന്നെയാണ് ഇങ്ങനെയൊക്കെ ആയാൽ നമ്മുടെ ആ വീടിനെ സംബന്ധിച്ചും വീട്ടുകാരെ സംബന്ധിച്ചും അവിടെ കയറി വരാൻ ഇടവന്ന ഒരാൾ എന്തു മനസ്സിലാക്കും അതുകൊണ്ട് വളരെയധികം ചിട്ടയോടുകൂടെ വൃത്തിയോടുകൂടെ നമ്മൾ സൂക്ഷിക്കണം ഇനി നമ്മുടെ റൂമുകൾക്കകത്ത് നാം എപ്പോഴും വൃത്തി പാലിച്ചിരിക്കണം വൃത്തിയുടെ കാര്യം പറയുമ്പോൾ ചെറിയ കുട്ടികൾ ഉണ്ടാകുന്ന കേന്ദ്രമാണ് വീട് അവരെപ്പോഴും വീട്ടിന്റെ ഉള്ളിലാണ് അവർ ഭക്ഷണം കഴിക്കുന്നതും വിസർജിക്കുന്നതും ഒക്കെ അകത്തളങ്ങളിലായിരിക്കും അങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ മൂത്രം ഒഴിച്ചാൽ ആ മൂത്രം വൃത്തിയാക്കേണ്ടത് എങ്ങനെയാണെന്ന് ഒരു ഉമ്മ പഠിച്ചിട്ടില്ല എങ്കിൽ ആ ഉമ്മ ചെയ്യുന്ന തെറ്റുകൊണ്ട് ആ കുടുംബത്തിന്റെ മുഴുവൻ വിപാദത്വത്തിലായി പോകും ഇപ്പം നമ്മൾ മണ്ണുള്ള വെള്ളം പോകുന്ന രീതിയിലുള്ള സ്ഥലമില്ലല്ലോ ഇല്ലല്ലോ ഇപ്പൊ ഏകദേശം ഏറ്റവും ചുരുങ്ങിയത് അധികം ആളുടെ വീടിനും സിമെന്റ് തേച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു കുഞ്ഞ് നമ്മുടെ വീട്ടിൽ മൂത്രമൊഴിച്ചാൽ അതിങ്ങനെ ഒന്തി ഉന്തി ഒന്തി പുറത്തേക്ക് ഒഴിവാക്കുക ഇപ്പ എന്താ സംഭവിച്ചത് ഇപ്പൊ സംഭവിച്ചത് നിങ്ങൾ ആ കോപ്പയിൽ വെള്ളം പാർന്ന് ഒന്തി പോയ എല്ലാ സ്ഥലവും രസായി അത് വൃത്തിയായിട്ടില്ല ഇനി അതുവഴി ഒരാൾ ഒതു ചെയ്തു ഉണങ്ങി നിന്ന് വെക്കുക ഒരാൾ ഒതു ചെയ്തു ഒതു ചെയ്ത് നനഞ്ഞ കാലുമായി ചെരുപ്പൊന്നൂടാൾ അതിലൊരു നടന്നു പോന്നാൽ അയാളെ കാലിൽ നജസായി ഇനി അയാൾ നിസ്കരിച്ചാൽ നിസ്കാരം ചിന്തിച്ചു നോക്കൂ അധിക വീട്ടിന്റെയും സ്ഥിതി ഇതല്ലേ പിന്നെ ഇതെങ്ങനെയാണ് ഉമ്മമാരെ വൃത്തിയാക്കുക ഒരു കുട്ടി മൂത്രമൊഴിച്ച മൂത്രം നമുക്ക് അവിടെ കാണാനുണ്ടെങ്കിൽ നജസ് ശുദ്ധിയാക്കുന്നതിന്റെ ഒന്നാമത്തെ നിബന്ധന ഇസാലുലായി നെജസിന്റെ തടി നീക്കം ചെയ്യുക എന്നതാണ് അതിന്റെ ഭാഗമായി ഈ മൂത്രം നമ്മൾ അവിടുന്ന് എടുത്തു കളയണം മൂത്രം ഒരു വെള്ളമാണ് കരവസ്തു അല്ല അതുകൊണ്ട് എങ്ങനെയാണ് എടുത്തു കളയുക അതിന് ഉണങ്ങിയ തോർത്തുമുണ്ട് കൊണ്ട് ശീല കൊണ്ട് അത് ഒപ്പിയെടുക്കുക വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഉണങ്ങിയ ശീല കൊണ്ട് ആ മൂത്രം ഒപ്പിയെടുക്കുക ഒപ്പിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആ അടയാളം തന്നെ കാണാതെയാവും ആ സ്ഥലം ഓർമ്മലടവാണ് അടയാളം കാണാതായി കഴിഞ്ഞാൽ ആ നജസിനെ നജസിന്റെ രണ്ടാം ഗ്രേഡിലേക്ക് എത്തിച്ചു നമ്മൾ നജസ് മുഹഫ് എന്നുള്ള പദവിയിലെത്തി ഇനി എന്തു മതി ആ സ്ഥലത്ത് ഒരു കോപ്പ വെള്ളം പാർന്ന് മൂത്രമായിരുന്ന എല്ലാ സ്ഥലത്തും വെള്ളമായി എന്ന് ഉറപ്പായാൽ അതോടുകൂടെ സ്ഥലം വൃത്തിയായി ആ വെള്ളം തുടക്കണമെന്നോ നീക്കണമെന്നൊന്നും നിബന്ധനയില്ല അല്ലാതെ നമ്മൾ രണ്ടു കുല്ലത്തിൽ താഴെയുള്ള വെള്ളം ഒരു സ്ഥലത്തേക്കാട് പാർന്നാൽ ആ സ്ഥലം ശുദ്ധിയാകുന്നില്ല തടി നീക്കം ചെയ്യണം ഇത് റൂമുകളിൽ കുട്ടികൾ മൂത്രമൊഴിച്ചാൽ നമ്മൾ വൃത്തിയാക്കുന്നിടത്ത് സൂക്ഷിക്കേണ്ടതാണ് ഇത് നിസ്കാരം ഉൾപ്പെടെയുള്ള ഇബാധത്തുകൾക്ക് മാത്രം ബാധകമായ കാര്യമല്ല നമ്മുടെ ആരോഗ്യത്തിന്റെ കൂടി പ്രശ്നമാണ് മൂത്രം എന്ന് പറയുന്നത് ഒരു പച്ചവെള്ളമായി നമ്മൾ കാണരുത് ഒരു മനുഷ്യന്റെ ശരീരത്തിലുള്ള എന്തെല്ലാം അണുക്കളുണ്ടോ അതിൽ ഭൂരിഭാഗവും മൂത്രത്തിലൂടെ പുറത്തു വരുന്നു ഇതുകൊണ്ടല്ലേ ഒരാൾക്ക് മലമ്പനിയുണ്ടോ മഞ്ഞപ്പിത്തമുണ്ടോ ഇതൊക്കെ നോക്കാൻ എന്തു മതി ഒരു തുള്ളി മൂത്രം മതി എന്തിനേരോ ഒരു പെണ്ണ് ഗർഭിണിയാണോ എന്ന് തിരിച്ചറിയാൻ മൂത്രം പരിശോധിച്ചാൽ മൂത്രം വിളിച്ചു പറയും ഇതിന്റെ ഉടമ ഗർഭിണിയാണ് ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ് ഇത് പച്ചവെള്ളമല്ല ഇളം നീര് കുടിച്ചവന്റെ മൂത്രം ഇളനീരല്ല അതിൽ മാരകമായ വിഷാംശങ്ങളുണ്ട് അതുകൊണ്ടാണ് ഒരു സ്ഥലത്തും തെരുവിലോ വഴിയോരങ്ങളിലോ മരച്ചുവടുകളിലോ ഒന്നും മൂത്രമൊഴിക്കരുതെന്ന് നബീസുലാസിൻ നമ്മൾ ഉപദേശിച്ചു ഇസ്ലാമിന്റെ സാംസ്കാരികമായ വലിയൊരു മുഖമാണ് നമ്മൾ അതിലൂടെ ദർശിക്കുന്നത് അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും മുസ്ലിംങ്ങൾ ഒരിക്കലും പുറം പ്രദേശങ്ങളിൽ വിസർജനം നടത്തുകയില്ല ബസ് സ്റ്റാൻഡിന്റെ ചുമരിലേക്ക് അവരതാ പിടിച്ചു കൊടുക്കാറില്ല ഏത് ആൾ കൂടുന്ന ഒരു സ്ഥലമുണ്ടായാലും ആദ്യമായി അവിടെ ഒരു പള്ളിയെ സംബന്ധിച്ച് മുസ്ലിം ചിന്തിക്കുന്നത് ആ നാടിന് വലിയ അനുഗ്രഹമാണ് ആ ടൗണിൽ ഇറങ്ങി വരുന്ന ബസ് സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്ന ആയിരക്കണക്കായ മുസ്ലിമീങ്ങൾ അവരൊന്നും തെരുവിൽ മൂത്രമൊഴിക്കാതെ അവർക്കതാ ശാസ്ത്രീയമായും ആരോഗ്യപരമായും വിസർജനത്തിനുള്ള ഒന്നാന്തരം സൗകര്യം പള്ളികളിൽ സജ്ജീകരിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പള്ളികൾ വലിയ സാംസ്കാരിക നിലയങ്ങളാണ് ഒരു പച്ചവെള്ളമായി കണ്ടുകൊണ്ട് അവിടെ അങ്ങോട്ടാക്കി അത് ഇവിടെ അങ്ങോട്ടാക്കി അങ്ങനെട്ടാൽ ആ വീട്ടിൽ രോഗം വിട്ടൊഴിയുന്ന സ്ഥിതി ഉണ്ടാവൂല പിന്നെ വീടിന്റെ അകത്തളങ്ങളിൽ ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ റൂമുകളിലേക്ക് വായു ഗതാഗതം ഉണ്ടായിരിക്കണം പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ ഉറങ്ങുന്ന റൂമുകൾ അതിലേക്ക് വായുവിന് വരാനും ശുദ്ധവായുവിന് കടന്നു വരാനും ദുഷിച്ച വായുവിന് പുറത്തു പോകാനുമുള്ള സജ്ജീകരണം വേണം ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ് നന്നായിട്ട് അടച്ചിടും പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞാൽ പ്രസവിച്ചെടുക്കുന്ന ചെറിയ കുരുന്നുകൾ താമസിക്കുന്ന വീട് റൂം ഏതായിരിക്കും പലരും കൊടുക്കാ കോണിക്കൂട്ടിനുള്ളിലുള്ള ഒരു ഇരിട്ടമുറു ആ ഇരുട്ടത്ത് അടച്ചൂടി വരെ ഇവർക്ക് നമ്മുടെ അത്ര പ്രതിരോധ ശേഷിയായിട്ടില്ല ആരോഗ്യം വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നല്ല ശുദ്ധ വെളിച്ചവും കിട്ടിയില്ലെങ്കിൽ അത്തരം കുട്ടികളെ ആശുപത്രി കൊണ്ടുവരാൻ കഴിയൂല ഇന്ന് എന്താ നമ്മൾ കുട്ടികൾ എപ്പോഴും ആശുപത്രിയായി പോകുന്നത് അതിന്റെ കാരണം ഇതാണ് നമ്മൾ വായുവും കൊടുക്കൂല പ്രകാശവും കിട്ടൂല ഒന്നും കിട്ടൂല അടച്ചു പൂട്ടിയിടുക ഇതിനു പകരം റൂമുകൾ കാറ്റും വെളിച്ചവും വരുന്ന വിധത്തിൽ സംവിധാനിക്കണം ചുരുങ്ങിയത് രണ്ട് ജനലുകൾ രണ്ടു ഭാഗത്തായി റൂമുകൾ നമ്മൾ സ്ഥാപിച്ചിരിക്കണം ഇനി ആ റൂമുകളിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കരുത് ചെറിയ കുട്ടികളുള്ള ഉമ്മമാര് ശ്രദ്ധിക്കുക നിങ്ങളുടെ കുട്ടി തൊട്ടിലിലായിരിക്കും കിടക്കുന്നത് ആ കുട്ടി തൊട്ടിലിൽ കിടന്ന് മൂത്രമൊഴിച്ചാൽ താഴെ പാത്രം വെച്ചു കൊടുത്ത് അതിലേക്ക് അത് ഏറ്റുവാങ്ങും രാത്രി ആയ ഉടനെ തന്നെ കുട്ടി ഉറങ്ങാൻ തുടങ്ങിയപ്പോഴേ മൂത്രമിക്കാനും തുടങ്ങിയിട്ടുണ്ട് ഇനി ആ ഉമ്മ അത് എപ്പോഴെടുത്ത് വൃത്തിയാക്കുക അത് സുബൈ കഴിഞ്ഞേൽക്കുമ്പോൾ ആ പാത്രം കൊണ്ടുപോയിട്ട് പുറത്ത് തട്ടാം അല്ലെ ചില ആളുകൾ അപ്പോഴും തട്ടൂല പിന്നെയൊക്കെ കഴിഞ്ഞിട്ട് അകുംകൊലായി ഒക്കെ വൃത്തിയാക്കുന്ന സമയം വരുമ്പോഴാണ് അത് പുറത്തേക്ക് ഇത് ഭയങ്കര അപകടമാണ് അവിടെ ആ ഫേം കറങ്ങുന്നുണ്ടാവും ഒരു പക്ഷേ ഇനി കറങ്ങിയാലും ഇല്ലെങ്കിലും ആ തടംകെട്ടി നിൽക്കുന്ന മൂത്രം പാഷ്പീകരിച്ചു പൊങ്ങി ആ റൂമിന്റെ ഉള്ളിലുള്ള വായുവിൽ വിലയിക്കും അവിടെ നിന്നാണ് നമ്മൾ ഓക്സിജൻ ശ്വസിക്കുന്നത് ആ ജലഗണങ്ങളും മതി നമ്മുടെ അത്ര പ്രതിരോധ ശേഷി വരാത്ത ഈ ചെറിയ കുട്ടികൾക്ക് മാറാത്ത ജലദോഷവും കഫക്കെട്ടും ഉണ്ടാവാൻ അതുകൊണ്ട് കുട്ടികൾ മൂത്രമൊഴിച്ചാൽ അത് ഉടനെ എടുത്തു മാറ്റി കൊടുക്കണം ഒരു നനഞ്ഞ തുണിയോ തോർത്തുമുണ്ട് പോലുമോ നാം ചെറിയ കുരുന്നുകൾ ഉറങ്ങുന്ന റൂമിൽ ആറിയിട്ടാൽ അത് മുഖേന തന്നെ ഈ കുട്ടിക്ക് ജലദോഷവും കഫക്കെട്ടും അതുപോലെ ശ്വാസം ശ്വാസമുട്ടുപോലുള്ള രോഗവും വരാൻ സാധ്യത ഏറെയാണ് വളരെ ശ്രദ്ധിക്കണം വൃത്തിയും ശുദ്ധിയുമാണ് സന്തോഷകരമായ ഒരു വീടിന്റെ നിർമ്മാണത്തിലെ പ്രധാനപ്പെട്ട ഇനം